അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പതിനാറാം തീയതി രാത്രി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിലിങ്ങനെ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ അവരവരുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവരവരുടെ റൂമുകളിലേക്ക് ഇങ്ങനെ പോകുന്ന ഓരോരോ കാഴ്ചകൾ കണ്ടോ. കളറ് തട്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വഴി ഗേറ്റ് മാറി ഇറങ്ങിയിട്ട് അങ്ങനെ വരികയാണ്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ മലയാളി നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം കേട്ടോ. അന്നേരം അവരൊക്കെ ഇങ്ങനെ ഗേറ്റൊക്കെ മാറി ഇറങ്ങിയിട്ട് ഇങ്ങനെ എഴുപത്തൊമ്പതിന് ഇങ്ങനെ മൂന്നാം നമ്പറിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവരൊക്കെ കയറിയ ഗേറ്റ് വേറെ ഗേറ്റായിരിക്കാം കേട്ടോ. അന്നേരം പള്ളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മതാഫിന്ന് തവാഫൊക്കെ ചെയ്ത് പിന്നെ തിരിച്ച് കയറുമ്പോൾ ഗേറ്റ് മാറിപ്പോകുന്നതാണ്. അതാണ് വേറെ സ്ഥലത്തൊക്കെ വന്ന് ഇറങ്ങുന്നത്. ഞാൻ ദൃശ്യം ഇങ്ങനെ കാണാം നമുക്ക് കേട്ടോ. ഇവിടുത്തെ ഒരു ദൃശ്യം ഇങ്ങനെ പകർത്തിയെടുക്കാം. അത് അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഇഷ്ടം പോലെ ഹാജിമാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വരുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പല പുതിയ നിയമങ്ങളൊക്കെ ഉണ്ട്. പണ്ട് വരുന്നത് പോലെ ഉംറക്ക് നമുക്ക് അവിടുന്ന് ട്രാവൽസിൽ പാസ്പോർട്ട് കൊടുത്തതിന് ശേഷം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റില്ല. അവരെ കൂടെ തന്നെ വരണം കേട്ടോ. ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ ഇങ്ങനെ ആയിരുന്നില്ല. കാരണം ഇവിടെ ഉംറക്ക് വരുന്നവർക്ക് അവിടുന്ന് ട്രാവൽസിൽ വിസ അടിച്ചതിന് ശേഷം അവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ ട്രാവൽ ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഉംറയുടെ ബാച്ച് വരുമ്പോൾ അവർ ഒന്നിച്ച് തന്നെ വന്നിട്ട് ഇവിടെ ചെക്കിങ് ഉണ്ട്. അന്നേരം അത് അവർ ഇവിടെ ഹോട്ടൽ ബുക്കിംഗ് ഏതാണ് അതിലൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ വന്ന് അവർ ഒന്നിച്ചൊരു ഉംറ ചെയ്തിട്ട് അങ്ങനെ. പിന്നെ മെസ്സും കാര്യങ്ങളൊക്കെ വേറെ വിധത്തിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ മെസ്സ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കുന്ന കഴിക്കാം. അങ്ങനെയൊക്കെ അതിനനുസരിച്ചിട്ട് നാട്ടിൽ ട്രാവലുകാർ അത് തയ്യാറാക്കുന്നുണ്ടാവും. അന്നേരം അതിൻ്റെ രൂപത്തിൽ നിങ്ങൾ വരിക. കഴിഞ്ഞ തവണ വന്നതുപോലെ നമുക്ക് വരാൻ പറ്റില്ല. ഇപ്രാവശ്യമൊക്കെ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്നവർ മെയിൻ ട്രാവൽസായിട്ട് ബന്ധപ്പെടുക. അതായത് കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, അങ്ങനെ മെയിൻ ട്രാവൽസ് ഉണ്ടല്ലോ, അവർക്ക് സർവീസ് അവർ ചെയ്യുന്നവരാണ്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലിയറൻസ് കിട്ടും കേട്ടോ. ഞാനീ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, എഴുപത്തി ഒൻപത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് പള്ളിയുടെ എൻ്റെ ഞാൻ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് പള്ളിയുള്ളത്, പള്ളീൻ്റെ ഗേറ്റുകളുള്ളത്. എൻ്റെ പുറകുവശത്താണ് ശരീക്കത്ത് മക്ക എന്ന് പറയും, മക്ക ടവർ എന്ന് പറയും, ഹിൽട്ടൺ ടവർ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ പഴയ കാലത്തൊക്കെ ഒരു ക്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനത് കാണിച്ചു തരാം. ആ കാണുന്നത് ദാറു തൗഹീദ് ഹോട്ടലാണ് കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി നമ്മളിങ്ങനെ വട്ടത്തിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുതിയ പള്ളിയും അതുപോലെ പഴയ പള്ളിയുടെ കിങ് ഫഹദ് ഗേറ്റ്, എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റ്, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. മെയിൻ എൻട്രി ആണ് കേട്ടോ. ഇതിൽ കൂടിയൊക്കെ പോകുന്നത് ഉംറക്കേക്ക് മത്താഫിലേക്ക് പോകുന്ന വഴിയാണ്. ഒന്നാം നമ്പർ ഗേറ്റ് എഴുപത്തൊമ്പത്, ബാബുൽ നമ്പർ അറുപത്തിരണ്ട്, പിന്നെ അതുപോലെ ബാബുൽ ഫത്ത് നാൽപ്പത്തി ആറ്, അങ്ങനെ അങ്ങനെ ഓരോരോ ഗേറ്റുകളുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്നിടത്തൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീടുണ്ടായിരുന്നത് കേട്ടോ, ഈ സ്ഥലത്ത്. അന്നേരം ഇവിടെ ഒരു പള്ളിയുണ്ട് ഇതിൻ്റെ മുകളിൽ കേട്ടോ. കണ്ടോ, ഈ കാണുന്ന ആ പള്ളിയാണ്. അതിൻ്റെ ഇതൊക്കെ കണ്ടോ. അന്നേരം ഇവിടുന്ന് എസ്കലേറ്റർ ഇങ്ങനെ കയറി പോകണം. ഇത് പഴയ കാലത്തുള്ള മക്കയിലുള്ള ഒരു ക്ലോക്കാണ് കേട്ടോ. സമയം ഒൻപതേ കാലായി രാത്രി.
ഏതായാലും ഇവിടെ നമുക്ക് കാണാം ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പള്ളി, മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ പള്ളി, അതുപോലെ തന്നെ ഹോട്ടലുകൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അത്തറ് കടകൾ. ഇവിടെ റാഡോൻ്റെ ഒരു ഷോപ്പുണ്ട്. പഴയ കാലത്തൊക്കെ ഇവിടെ എഴുപത്തൊമ്പതിൻ്റെ മുന്നിൽ അടയാളം പറഞ്ഞു കൊടുക്കുന്നൊരു ഷോപ്പാണ് റാഡോൻ്റെ ഷോപ്പ്. അന്നേരം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാലാണ് ആൾക്കാരൊക്കെ കാണാറ്. അന്നേരം നമ്മളിവിടെ നോക്കുമ്പോൾ താഴത്തോട്ട് ഇങ്ങനെ കുറേ മലയാളികളിങ്ങനെ അൽഫല എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കുറച്ച് മുന്നോട്ട്, അവിടെ അറമിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എൺപത്തി എട്ട് എൺപത് ആ ഗേ ആ ഗേറ്റിൻ്റെ മുന്നിലുള്ള അവസ്ഥകൾ ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. കുറേ ആൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. നല്ല ചൂടുണ്ട്, ഒരു വലിയ ചൂടല്ല, എന്നാലും ഒരു മിഡിലായിട്ടുള്ള ചൂടുണ്ട്. ഫാനിങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ, സ്പ്രേ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഞാൻ നടന്ന് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ ചിത്രം ഇങ്ങനെ പകർത്തിയതാണ് കേട്ടോ. ഇവിടെ ഒന്നാം നമ്പർ ഗേറ്റാണ് കിങ് അബ്ദുൽ അസീസ്. എന്നാലും ഇവിടുന്ന് ഡയറക്റ്റായിട്ട് നേരെ നമുക്ക് ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ രണ്ട് എസ്കലേറ്റർ ഉണ്ട്, ഇടത്തും വലത്തുമായിട്ട് താഴത്തേക്ക് മത്താഫിലേക്ക് ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റും. പിന്നെ ഇവിടുന്ന് തന്നെ ഈ ലെവലിൽ തന്നെ നമുക്ക് തവാഫ് ചെയ്യാൻ പറ്റും കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. പക്ഷേ അത് കുറച്ച് ലോങ്ങായിട്ട് ചെയ്യേണ്ടി വരും. ഒന്നാം നമ്പർ ഗേറ്റാണ് അബ്ദുൽ അസീസ് കേട്ടോ. ഇതിൽ കൂടിയാണ് കൂടുതൽ ഹാജിമാരും ഉംറക്ക് കയറുന്നത്. അജിയാദ് ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന കുറേ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ നിൽക്കുന്ന ഇടങ്ങളിൽ നിന്ന് വന്നിട്ട് ഇതിൽ കൂടിയാണ് കയറാറ് കേട്ടോ കൂടുതലും. പിന്നെ ഞാൻ നേരത്തെ ഫസ്റ്റ് ചെയ്ത എഴുപത്തൊമ്പത് അത് ആ ഭാഗത്ത് ജെറുവൽ മിസ്ഫല അങ്ങനൊക്കെ വരുന്നവർ ആ ഭാഗത്തൂടെയും കയറും കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് റാഹത്തുള്ള ജീവൻ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ ഈ രാത്രിയിൽ. പിന്നെ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ട്. പരിശുദ്ധമായ ഹറമിലേക്ക് നമ്മുടെ മലയാളി ഹാജിമാർ ഇങ്ങനെ ഉംറക്ക് വരുന്നവർ, ഉംറക്ക് പല നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇവിടെ തിരക്കിന് കുറവൊന്നുമില്ല. കാരണം എല്ലാ വിസകളും ഓപ്പണാണ്, പഴയതുപോലെയൊന്നുമല്ല. കാരണം ഇവിടെ ഇപ്പം വേറെ വിസിറ്റ് വിസക്കൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും റെക്കമെൻഡേഷൻ വേണം, അവരുടെ ഇക്കാമ കൊടു ഇക്കാമൻ്റെ കോപ്പി കൊടുക്കണം, എന്നാൽ മാത്രമേ വിസിറ്റ് വിസയൊക്കെ ഇഷ്യൂ ചെയ്യൂ എന്നുള്ളതൊക്കെയാണ് കേട്ടത്. അതുപോലെ തന്നെ ഉംറ വിസക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഉംറ വിസ എടുത്ത് വരുന്നതൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത് കേട്ടോ. അന്നേരം ഉംറൻ്റെ ബാച്ച് അതിൻ്റെ കൂടെ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഇവരെ ഹോട്ടൽ ബുക്കിംഗ് അടക്കം ഇവിടെ നിന്നിട്ട് അങ്ങനെയൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത് പുതിയ പുതിയ അപ്ഡേറ്റുകൾ നാട്ടിൽ നിങ്ങൾ ഉംറക്ക് വരുന്നവർ അങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ മെയിൻ ട്രാവൽസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചോദിക്കുക കേട്ടോ. ഇതൊക്കെ ഇവിടെയൊക്കെ കാണാം. നമ്മുടെ മലയാളി ഹാജിമാരാണ് ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇവിടെ ആളെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തുനിന്നാണ് കൂടുതലും ഹാജിമാർ, നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഹാജിയാദ് സദ്ദാണ് കാണുന്നത്. ഈ ഭാഗത്തേക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്നത് ബീർവാലിയാണ് കേട്ടോ. ഈ രണ്ട് റോഡിൽ ഇഷ്ടംപോലെ ഹാജിമാർ നിൽക്കുന്ന ഇടങ്ങളാണ്. പഴയതുപോലെ ലൈസൻസ് ഇല്ലാത്ത ഹോട്ടലുകളിലൊന്നും ആളെ നിർത്തിക്കുന്നില്ല കേട്ടോ. ഭയങ്കര ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഹോട്ടലുകളൊക്കെ.
ഇങ്ങനെ പഴയതുപോലെ ഒന്നും നടക്കില്ല. അന്നേരം നിയമങ്ങളും കുറേ കർശനമാക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ആഴ്ചത്തെ ആയിരിക്കില്ല അടുത്ത ആഴ്ച ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് ഓരോ നിയമങ്ങൾ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും പരിശുദ്ധമായ ഹറമിൽ ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെയുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവരൊക്കെ. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കേരളത്തിൻ്റെ കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാ ഗ്രൂപ്പിനും ഒരു തട്ടവും നല്ല കളർഫുള്ളായിരിക്കും ഹറമിൻ്റെ മുറ്റം. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫോൺ നമ്പറുകൾ, പിന്നെ കമ്പനീൻ്റെ പേരെല്ലാം ഉണ്ടാവും. പക്ഷേ എങ്കിൽ ആരെങ്കിലും ഒരു മിസ്സിങ് വന്നിട്ട് നമ്മൾ നമ്മളെ കയ്യിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ ഒന്നിക്ക് അവരുടെ അടുത്ത് ഹോട്ടലിൻ്റെ കാർഡ് ഉണ്ടാവില്ല, ഒന്നിക്കിൽ ഈ തട്ടത്തുമ്മലുള്ള നമ്പറായിരിക്കും, അതുമേലെ വിളിച്ചാൽ ഒന്നിക്ക് ഫോൺ എടുക്കുകയില്ല. പിന്നെ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരും. ഒന്നിക്ക് അവരൊന്നിക്കിൽ മത്താഫിലോ അല്ലെങ്കിൽ ഉറക്കമോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഫോണോ ഒന്നിക്ക് റേഞ്ചില്ലാത്ത ഹോട്ടലുകളൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മലയാളികളാണ് കേട്ടോ. ഈ മഞ്ഞ കളറൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഈ തട്ടം കാണുന്നത്, കളറ് തട്ടം കാണുന്ന എല്ലാം മലയാളികളാണ് കേട്ടോ. നിങ്ങൾ നോക്ക്, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം, അവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ കാണിച്ചു കൊടുക്കുക കേട്ടോ. അതാ അൽഹംദുലില്ലാ, ഹറമിൽ നല്ലൊരു കാഴ്ചയാണ്. ഈ സമയത്ത് നല്ല തിരക്കുണ്ട്. കാരണം ഉംറയൊക്കെ ഓപ്പൺ ആയതിന് ശേഷം ഇങ്ങനെ റഷ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ ഹറമിൽ. ഇത് വേറെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടുകാരൊക്കെ പലരും കാണാറുണ്ട്. പെട്ടെന്ന് അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് അൽഹിന്ദിൻ്റെ ഗ്രൂപ്പ്. ഇവരുടെ വേറെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവർക്ക് പച്ച എന്ന് വെച്ചാൽ നല്ല പെട്ടെന്ന് നമുക്ക് എവിടെ നിന്നും കാണുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് ഈ പച്ചത്തട്ടം. അതെന്താണ് നമുക്ക് മനസ്സിലാവും അൽഹിന്ദ എന്നുള്ളത്. പച്ചയിൽ തന്നെ വേറെ വേറെ പച്ചകളുണ്ട് കേട്ടോ. പക്ഷേ ഈ പച്ചയ്ക്ക് വേറെ ഒരു പ്രത്യേകത തന്നെയാണ്, നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ എല്ലാ ഗ്രൂപ്പുകൾക്കും ഓരോരോ അവരുടേതായ നിശ്ചയിക്കുന്ന കളറുകളുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ ഹാജിമാരൊക്കെ ഈ രണ്ട് റോഡിൽ നിന്ന്, സദ് റോഡിൽ നിന്നും അതുപോലെ ബീർവാലി റോഡിൽ നിന്നും വന്നിട്ട് ഇവിടെയാണ് നിൽക്കുക. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് ഹറമിലേക്ക് പ്രവേശിക്കുക. അതാണ് ഗേറ്റ് കേട്ടോ, ഒന്നാം നമ്പർ ഗേറ്റ്. ഇതിൽ കൂടിയാണ് ഉംറക്ക് പ്രവേശിക്കുക. അന്നേരം അവരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് റൂമിലേക്ക് പോകുന്ന സമയമാണ്. പ്രത്യേകിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ സമയമാണല്ലോ. ഇതിനൊരു ടൈമൊക്കെ ഉണ്ടാവും. ഭക്ഷണം ഒരു പത്തര വരെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അത് സപ്ലൈ ചെയ്യുന്ന ആൾക്ക് അവിടെ വിളമ്പി കൊടുക്കുന്ന ആളൊക്കെ ഉണ്ടാവും. അന്നേരം അവരൊക്കെ ഒരു പത്തര വരെ ഉണ്ടാവും. അതിന് ശേഷം പിന്നെ അവരുണ്ടാവില്ല. അന്നേരം അതിന് മുന്നേ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ തവാഫിന് നിൽക്കുന്നവരുണ്ടാവും, ഉംറ ചെയ്യുന്നവരുണ്ടാവും. പിന്നെ അവർക്ക് അവരുടെ ചങ്ങായിമാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് അവിടെ ഭദ്രമായിട്ട് ഒന്ന് അടച്ചു വെക്കും കേട്ടോ. എന്നിട്ട് അവർ പോയിട്ട് കഴിക്കുന്ന സമയം, മെസ്സിൽ പോയി കഴിക്കുന്ന സമയമൊക്കെ ഉണ്ടാവും ഓരോരോ സമയങ്ങളിൽ വിളിച്ച് പറഞ്ഞാലൊക്കെ.
ഏതായാലും അൽഹംദുലില്ലാ ഇവിടെ കണ്ടോ, ഈ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹാജിമാർ. ആ കാണുന്ന നേരെ പോകുന്നത് അസീസിയ സദ്ദിലേക്കാണ് കേട്ടോ. അസീസിയ അജിയാദ് സദ് കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്. ഈ റോഡാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബീർവാലി. എന്നിട്ട് ഇവിടെയൊക്കെ ഒരു ഉമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആരെയോ കാത്ത് നിൽക്കുകയാണ് മൂപ്പര്. എന്നിട്ട് ഞാനിങ്ങനെ കണ്ട ആൾക്കാരോട് ഞാൻ പറയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കാത്ത് നിൽക്കണം, നിങ്ങൾ റൂമിലേക്ക് പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നിക്ക് അവർ മെസ്സിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കുറേ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാഞ്ഞിട്ട് ഇവരെയും കൂട്ടിയിട്ട് നമ്മൾ അവർ പറഞ്ഞ ഹോട്ടലിലേക്ക് പോകും. വിളിച്ചിട്ട് ഉസ്താദിനോടോ അമീറിനോടോ ചോദിച്ചിട്ടാകുമ്പോൾ അവർ നമ്മൾ ഹോട്ടലിൽ കൊണ്ടാക്കുമ്പോണ്ടോ ഒന്നിക്ക് അവർ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും മെസ്സിൽ നിന്ന്. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എപ്പോഴും ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നിസ്കാരം ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കും, അത് വഴി തെറ്റിപ്പോയതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ റൂമിലേക്ക് പോകണോ, എന്താണ് അവസ്ഥ. എല്ലാം പറയും ആരെ കാത്ത് നിൽക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ കാത്ത് നിൽക്കണ്ട, ഒന്നിക്ക് അവർ നിങ്ങളെ കാണാഞ്ഞിട്ട് അവർ നേരെ പോയിട്ടുണ്ടാവും. അന്നേരം നിങ്ങളെപ്പോഴും ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ റൂം അറിയെങ്കിൽ നേരെ റൂമിലേക്ക് പോവുക. ഒരാളാണെങ്കിൽ ഒരാൾ നേരെ റൂമിലേക്ക് പോയിട്ട് എത്തുക. ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിക്കിൽ ഗേറ്റ് മാറിയിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിട്ട് ആൾക്കാർ കുറച്ച് സമയമൊക്കെ വൈകിപ്പോവും. പ്രത്യേകിച്ചിട്ടൊരു പുതിയ ഒരാൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതാണ് ഗേറ്റ്, ഏതാണ് പള്ളിയുടെ എല്ലാം ഒരുപോലെയാണ് കാണുമ്പോൾ ഉണ്ടാവുക. അന്നേരം അവർ പല ഗേറ്റിലൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയിട്ട് പെട്ടെന്ന് അത് തെറ്റിയിട്ട് കുറേ സമയം പോയി നമ്മളെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാലാണ് അവരൊന്നിക്കൽ ആ റൂമിലേക്ക് എത്തുക കേട്ടോ. അങ്ങനെ കുറേ അനുഭവം വേറെയുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ മണ്ണിൽ വെച്ചിട്ട്. അന്നേരം ഞാൻ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നിട്ടോ. ഞാൻ ഇവിടെ നിന്നായിരുന്നു ഇശാ നമസ്കരിച്ചത്. അന്നേരം ഈ ഇവിടെ കണ്ട കാർപ്പറ്റ് ഇട്ടിട്ട് അന്നേരം ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ അവരവരുടെ റൂമുകളിലേക്ക് ഇങ്ങനെ പോവാറ് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, കുറേ ആളിങ്ങനെ വരുന്നുണ്ട്. അന്നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. ഈ രാത്രിയിൽ നമുക്ക് എന്തൊക്കെയോ പടച്ചവനോട് പറയാനുള്ള സമയമാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഖുർആൻ ഓതാം. നല്ല വിശാലം. ഇപ്പം അത്ര വലിയ ചൂടും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ നിങ്ങൾക്കും ഈ മണ്ണിൽ വരാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് പ്രഭാത കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ പ്രഭാതം പതിനേഴാം തീയതി സുബ്ഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞു. പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ ഇങ്ങനെ കണ്ടുകൊണ്ട് കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളുടെ മെസ്സേജിലൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എല്ലാത്തിനും കമൻസ് ഇടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം എല്ലാവരെയും അത് ലൈക്ക് ചെയ്യലും പിടിക്കലൊക്കെ വളരെ പ്രയാസമാണ്. ഉള്ള സമയത്തൊക്കെ അതൊക്കെ കണ്ട് ഞാനിങ്ങനെല്ലാം മനസ്സിൽ പതിക്കാറുണ്ട് കേട്ടോ നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ പ്രയാസങ്ങളൊക്കെ. സമയം ഏകദേശം ക്ലോക്കിൽ നാല് അമ്പത്തഞ്ചായി കേട്ടോ. ഇതെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനവും സന്തോഷവും നല്ല ദിനരാത്രങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധ ഹറമിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. നിങ്ങളെ കാമ്യം പറയുക, അള്ളാഹു ആരെങ്കിലും തേട്ടം സ്വീകരിച്ചു കഴിഞ്ഞാലോ. ഏതായാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം ഇൻഷാ അല്ലാഹ്. വെളിച്ചം വരട്ടെ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് കയറിയപ്പോൾ ഇവിടെ നല്ലൊരു ഉദയം, പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഭാഗത്തിങ്ങനെ നീലാകാശവും മേഘങ്ങളൊക്കെ ഇങ്ങനെ ചുവന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് കറുപ്പിങ്ങനെ, പടിഞ്ഞാറ് ഭാഗത്ത് കറുപ്പിങ്ങനെ നീങ്ങിക്കൊണ്ടേ നിൽക്കുന്നു. ഏതായാലും റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് തന്നെ പറയാം അല്ലേ. എന്നാലും നിങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങൾ അള്ളാഹു നൽകട്ടെ കേട്ടോ. എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് ഞാൻ. കഴിയുന്നവരൊക്കെ ഈ മക്കയിൽ വരിക, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. കാരണം നമ്മളടുത്ത് കോടാനുകോടി പൈസ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കൊരു ചാണ് വയറ്, കിടക്കാനൊരു ചെറിയൊരിടം, ഇത്ര മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ പടച്ചവന് നിയമത്ത് തന്നത്. പിന്നെ നമുക്ക് അള്ളാഹു തന്ന നിയമത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്നാൽ അള്ളാഹു നമുക്ക് വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കും. നമുക്ക് അള്ളാഹുവിനെ ഓർമ്മ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നൽകിയിട്ടും അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ അത് ഓരോ പരീക്ഷണങ്ങളും അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമ്മളെയൊന്നും അതിൽ പെടുത്താതിരിക്കട്ടെ പടച്ചവന്. എപ്പോഴും അഞ്ച് വക്ത് ഖളാ നമ്മൾ നിസ്കരിക്കുക, പടച്ചവനോട് ദുആ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ടിരിക്കുക, മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കുക. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിന് ശാന്തവും സമാധാനമൊക്കെ കിട്ടും കേട്ടോ. ഏതായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ഇവിടെയൊക്കെ കണ്ടോ എന്ത് രസമാണ്. ഇവിടുന്ന് ഹറമിലിങ്ങനെ ഇരുന്നിട്ട് ഉംറക്ക് വന്ന ആൾക്കാരാണ് കേട്ടോ. അവരിങ്ങനെ സുബഹ് നമസ്കരിക്കുകയാണ്. ജിദ്ദ നാട്ടിൽ വന്നതാണ്. ഏതായാലും പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഇനി അങ്ങോട്ട് ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. ചാ ഈ ചാനൽ നിങ്ങൾ അവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. എന്നാലും ഞാൻ ഇവിടുന്ന് ഇടുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് കാണാൻ പറ്റും. ഏതായാലും അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളെ കുടുംബത്തിലുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും പടച്ച റബ്ബിൻ്റെ തുണ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.